ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സ്പോൺസറായി പരിഗണിക്കാൻ കത്ത് നൽകിയത് മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനാണെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. അങ്ങനെയെങ്കിൽ കടകംപള്ളി സുരേന്ദ്രനും കുറ്റക്കാരനാണെന്നും അദ്ദേഹത്തെ ഉടൻ SIT അറസ്റ്റ് ചെയ്യണമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. കേരളത്തിലെ അതിദാരിദ്ര്യം തുടച്ചു മാറ്റിയെന്ന് പ്രഖ്യാപിച്ച പിണറായി സർക്കാർ cpim നേതാക്കളുടെ ദാരിദ്ര്യമാണ് അഴിമതിയിലൂടെ ഇല്ലാതാക്കിയതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കോന്നി മണ്ഡലം UDF തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഹൈക്കോടതിക്കാണ് നന്ദി പറയേണ്ടത്, ഇല്ലെങ്കിൽ ഈ കേസൊന്നും വരില്ലായിരുന്നു. മുഖ്യമന്ത്രി പറഞ്ഞു ഇനി കേരളത്തിൽ അതിദരിദ്രരില്ല. യഥാർത്ഥത്തിൽ ദാരിദ്ര്യം ഇല്ലാതായത് CPM-കാർക്കാണ്. അവർക്കൊന്നും ദാരിദ്ര്യം ഇപ്പൊ ഇല്ല. സൈക്കിളിൽ നടന്നവൻ ഇന്നോവയിൽ നടക്കുന്ന ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ് കേരളത്തിലുടനീളം ഇപ്പൊ നമുക്ക് കാണാൻ കഴിയുന്നത്. സ്വർണം ചെമ്പാക്കി മാറ്റുന്ന വിദ്യ മാർക്സിസ്റ്റുകാർക്ക് മാത്രമേ അറിയൂ എന്നിവിടെ തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരകത്തായി. ഇനി വരാൻ പോകുന്ന മന്ത്രിമാരുടെ ഊഴമാണ്. കടകംപള്ളി സുരേന്ദ്രൻ ചോദ്യം ചെയ്ത വക്കിലാണ്. നിങ്ങൾ ആലോചിക്കുക, ഇങ്ങനെ ഒരു ഭരണം ആർക്ക് വേണ്ടിയാണ്? പത്മകുമാർ കോന്നിയിലെ പഴയ MLA ആയിരുന്നു അല്ലേ? ഈ നാട്ടിൽ ഒരു മാറ്റമുണ്ടാകണം. ഈ കള്ളന്മാരെയും കൊള്ളക്കാരെയും അഴിമതിക്കാരെയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകണം.